إن الله يأمر بالعدل والإحسان وإيتاء ذي القربى وينهى عن الفحشاء والمنكر والبغي يعظكم لعلكم تذكرون.
തീർച്ചയായും അല്ലാഹു കൽപ്പിക്കുന്നത് നീതി പാലിക്കുവാനും നന്മ ചെയ്യുവാനും കുടുംബബന്ധമുള്ളവർക്ക് സഹായം നൽകുവാനുമാണ്. അവൻ വിലക്കുന്നത് നീചവൃത്തിയിൽ നിന്നും ദുരാചാരത്തിൽ നിന്നും അതിക്രമത്തിൽ നിന്നുമാണ്. നിങ്ങൾ ചിന്തിച്ചു ഗ്രഹിക്കുവാൻ വേണ്ടി അവൻ നിങ്ങൾക്കുപദേശം നൽകുന്നു.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി സ്വലാത്തൻ ബിലാ അദദ് ബാഖിയതൻ ഇലൽ അബദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാന്യനായ അധ്യക്ഷ സുഹൃത്തെ, വേദിയിലിരിക്കുന്ന സലഫി പണ്ഡിതരെ, നേതാക്കളെ, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് വന്നിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങേയറ്റത്തെ സന്തോഷത്തോടു കൂടിയാണ് ഈ മഹാസമ്മേളനത്തെ ഞാൻ അഭിമുഖീകരിക്കുന്നത്. അതിലെ ഒന്നാമത്തെ സന്തോഷം, എന്നെ ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതിനു വേണ്ടി ഇത്തരമൊരു ചർച്ചയിൽ എൻ്റെ വീക്ഷണം അവതരിപ്പിക്കുന്നതിനു വേണ്ടി ക്ഷണിച്ചു എന്നുള്ള സന്തോഷമാണ്. സലഫി വീക്ഷണഗതിയെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടന കേരളത്തിലെ ഇസ്ലാഹി സംരംഭത്തിൽ നിലയുറപ്പിച്ചിട്ടുള്ള ഒരു സംഘടന, ആധുനിക ഇസ്ലാമിക നവോത്ഥാന സംരംഭങ്ങളെ പ്രതിനിധീകരിക്കുന്ന ലോക ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിൻ്റെ ഒരു വിനീതനായ പ്രവർത്തകനെ ക്ഷണിച്ചു എന്നുള്ള സന്തോഷമാണ് ഞാൻ ആദ്യമായി ഇവിടെ രേഖപ്പെടുത്തുന്നത്. മറ്റൊരു കാര്യം, ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള വിഷയത്തെക്കുറിച്ചുള്ളതാണ്. എൻ്റെ മാന്യ സുഹൃത്ത് അസ്ഹർ അലി സാഹിബ് മുസ്ലിം സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നിരത്തിവെച്ചു. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്ത് എന്നും പരിഹാരം സമുദായ സമവായത്തിലൂടെ എങ്ങനെയാകാമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ആ വിഷയ അവതരണത്തോട് പൂർണ്ണമായ അർത്ഥത്തിൽ ഞാൻ യോജിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, അതിൽ സ്വീകരിച്ചിട്ടുള്ള പ്രയോജനാത്മകമായ പോസിറ്റീവായിട്ടുള്ള സമീപനത്തെ ഞാൻ ശ്ലാഘിക്കുന്നു, അതിനെ സന്തോഷപൂർവം അഭിനന്ദിക്കുകയും ചെയ്യുന്നു. അഭിപ്രായ വ്യത്യാസമുള്ള മേഖലകൾ വിട്ടുകളഞ്ഞുകൊണ്ട്, അതിൽ മൗനം ദീക്ഷിച്ചുകൊണ്ട് അഭിപ്രായ വ്യത്യാസമില്ലാത്ത മേഖലകൾ കണ്ടെത്തുവാനും ആ മേഖലകളിൽ കൂട്ടായ പ്രയത്നത്തിന് ആഹ്വാനം ചെയ്യുവാനും സ്വീകരിച്ച സന്മനസ് സന്തോഷകരമാണ് എന്ന് ഞാൻ ആവർത്തിച്ച് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ബഹുമാന്യനായ ET Muhammad Basheer Sahib അവർകൾ പൊതുപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക പ്രസ്ഥാന പ്രവർത്തകർ സ്വീകരിക്കേണ്ടുന്ന സമീപനം എന്തായിരിക്കണം എന്ന് വിശദീകരിക്കുകയുണ്ടായി. ആ വിശദീകരണങ്ങളെ ഒന്നടങ്കം ഞാൻ സ്വീകരിക്കുന്നു എന്ന് മാത്രമല്ല, അത് എൻ്റെ കൂടി ആശയങ്ങളാണ് എന്ന് ഞാൻ വിനീതമായി ഇവിടെ രേഖപ്പെടുത്തുക കൂടി ചെയ്യുകയാണ്. ഒരുപക്ഷെ അദ്ദേഹം സംസാരിച്ചതുകൊണ്ട് എനിക്ക് കൂടുതൽ സൗകര്യമായി ഒരുപക്ഷെ ആ കാര്യങ്ങൾ അഥവാ മനുഷ്യ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളെയും ഇസ്ലാമിൻ്റെയും വിശ്വാസത്തിൻ്റെയും അടിത്തറയിൽ നിന്ന് കാണണമെന്നാഗ്രഹിക്കുകയും അങ്ങനെ അവതരിപ്പിക്കണമെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന ഒരാശയം ഞാനായിരുന്നു അവതരിപ്പിച്ചിരുന്നതെങ്കിൽ കടുത്ത മറുപടിക്ക് വിധേയമാകുമായിരുന്നു എന്നതുകൊണ്ട് ബഹുമാന്യനായ ബഷീർ സാഹിബിന്റെ അവതരണത്തെ ഞാൻ അടിവരയിടുക മാത്രമാണ് ചെയ്യുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിഷയാവതാരകൻ സൂചിപ്പിച്ചതുപോലെ ഈ സദസ്സ് തന്നെ അല്ലെങ്കിൽ ഈ വേദി തന്നെ ഒരു സന്ദേശമാണ്. വ്യത്യസ്ത ആശയങ്ങളുള്ള ആളുകൾക്ക് ഒരുമിച്ചിരിക്കാമെന്നും അവർക്ക് വേദി പങ്കിടാമെന്നും അവർക്ക് പരസ്പരം സംസാരിക്കാമെന്നുമുള്ള ഒരു ആഹ്വാനമാണ് യഥാർത്ഥത്തിൽ ഈ സംരംഭം തന്നെ നൽകുന്നത്. അതിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. മുസ്ലിം സമൂഹത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന വിഭാഗത്തിൻ്റെ, സുന്നി വിഭാഗത്തിൻ്റെ പ്രതിനിധികൾക്ക്, അവർക്ക് നേതൃത്വം നൽകുന്ന ആളുകൾക്ക്, അവരുടെ പണ്ഡിതന്മാർക്ക് പലപ്പോഴും ഇത്തരം വേദികൾ പങ്കിടുവാനുള്ള ഒരവസരം ലഭിക്കുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. അവർക്ക് അവരുടേതായ പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കകത്തു നിന്നുകൊണ്ട് അവർ സ്വീകരിക്കുന്ന സമീപനമാണ്. ഞാൻ വിചാരിക്കുന്നത് വിദൂരമല്ലാത്ത ഒരു ഭാവിയിൽ ഇത്തരം പൊതുവേദികളിൽ ക്ഷണിക്കാനും ക്ഷണിക്കപ്പെടാനുമുള്ള അവസരം അവർക്കുകൂടി ഉണ്ടാകുന്ന സമീപനം അവർ സ്വീകരിക്കും എന്നാണ്. കാരണം കേരളീയ സമൂഹത്തിൽ ഉയർന്നു വരുന്ന ഐക്യത്തിനുള്ള ആഗ്രഹം, യോജിപ്പിനുള്ള അടങ്ങാത്ത അഭിലാഷം, ആ അഭിലാഷം നേതൃത്വം കാണുന്നുണ്ട്. അതിനെ അവഗണിച്ചുകൊണ്ട്, അതിനെ നിരാകരിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തിന്റെ നേതൃത്വത്തിന് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്നൊരവസ്ഥ വരുമെന്നതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളും ഒന്നായിരിക്കുവാൻ, ഒരുമിച്ചിരിക്കുവാൻ നിർബന്ധിതമായി തീരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മുസ്ലിം സമൂഹത്തിനകത്ത് ലോകാടിസ്ഥാനത്തിൽ തന്നെ വ്യത്യസ്ത സംഘടനകളുണ്ട്. ആ സംഘടനകളെല്ലാം വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള സംഘടനകളാണ്. ഇന്ത്യയിലും വിവിധ സംഘടനകളുണ്ട്, കേരളത്തിലും വിവിധ സംഘടനകൾ ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം സമുദായം അന്ധവിശ്വാസത്തിലും അനാചാരങ്ങളിലും ആവതിച്ചു കിടക്കുന്ന ഒരു സന്ദർഭത്തിൽ ആ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അവരെ രക്ഷിച്ചെടുക്കുവാനാണ് ഐക്യസംഘമുണ്ടായത്. ആ ഐക്യസംഘമാണ് പിന്നീട് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വരവിന് കാരണമായിട്ടുള്ളത്. അതാണ് പിന്നീട് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ വരവിന് കാരണമായിട്ടുള്ളത്. അവർ അവരുടേതായ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ദൗത്യം അവർ നിർവഹിക്കാൻ തുടങ്ങിയപ്പോൾ മുസ്ലിം സമൂഹം പുത്തൻ ആശയങ്ങളിലേക്ക് വഴിമാറി പോവുകയാണ് ചെയ്യുന്നത്. അവർ മാർഗഭ്രംശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തോന്നിയ ഒരു വിഭാഗം ആളുകൾ ചേർന്നുകൊണ്ടാണ് പിന്നീട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടനയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്.
മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകൾ ആരാധനയിൽ നിന്ന് അകന്നു പോകുന്നു, അധാർമിക പ്രവണതയിലേക്ക് കൂപ്പുകുത്തിപ്പോകുന്നു എന്നതുകൊണ്ടാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പിന്നീട് ലോകത്തും തബ്ലീഗ് പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പാശ്ചാത്യൻ ആശയങ്ങളുടെ വരവ്, ആ പാശ്ചാത്യൻ ആശയങ്ങളുടെ വരവിന് ഇങ്ങനെ വ്യത്യസ്ത സംഘടനകളെയും കൂട്ടായ്മകളെയും നമ്മൾ എടുത്തു പരിശോധിച്ചാൽ വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള സംഘടനകളാണ് അവ എന്ന് നമുക്ക് കാണാൻ കഴിയുകയാണ്. ആ സംഘടനകളെ മുഴുവൻ ഒന്നാക്കി തീർക്കുവാൻ, ലയിപ്പിച്ച് ഏകശിലാമുഖമായ ഒരു സമൂഹമാക്കി മാറ്റുവാൻ ഇനി കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ വരാനുള്ള സാധ്യതകൾ വളരെ വിദൂരത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ്. ഒരു ഇസ്ലാമിക സമൂഹത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ എന്തായിരിക്കണമെന്ന് ചോദിച്ചാൽ അതിന്റെ മൗലികമായ പ്രമാണങ്ങൾക്ക് ശേഷം, ഖുർആനിനും സുന്നത്തിനും ശേഷം ഒരു ഇസ്ലാമിക സമൂഹത്തിന്റെ അടിത്തറ ഒരു നേതൃത്വമായിരിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല വ ഉലിൽ അംരി മിൻകും. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കണം, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെ അനുസരിക്കണം. അപ്പോൾ അനുസരിക്കപ്പെടുന്ന ഒരു നേതൃത്വം എന്നുള്ളത് ഇസ്ലാമിക സമൂഹത്തിന്റെ ആണിക്കല്ലാണ്, ഇസ്ലാമിക സമൂഹത്തിന്റെ അച്ചുതണ്ടാണ്.
അതൊരു
നേതൃത്വമായിരിക്കണം. ഖലീഫ എന്ന് നാം അതിനെ വിളിക്കും, അമീറുൽ മുഅ്മിനീൻ എന്ന് അഭിസംബോധന ചെയ്യും. അങ്ങനെയുള്ള ഒരു നേതൃത്വമായിരുന്നു ലോകത്തുണ്ടാകേണ്ടിയിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഖുലഫാഉർ റാഷിദുകളുടെ കാലഘട്ടം അങ്ങനെ ഒരു നേതൃത്വമുള്ള കാലഘട്ടമായിരുന്നു. ഖുലഫാഉർ റാഷിദുകൾക്ക് ശേഷം പിന്നീട് രാജാക്കന്മാർ വന്നു. പക്ഷേ ആ രാജാക്കന്മാരും ഇസ്ലാമിക സമൂഹത്തിന് എല്ലാ തലങ്ങളിലും നേതൃത്വം നൽകുന്ന അമീറുൽ മുഅ്മിനീൻ എന്ന് വിളിക്കപ്പെട്ട രാജാക്കന്മാരും നേതാക്കന്മാരുമായിരുന്നു. എല്ലാ വിഷയങ്ങളിലും അവരെ അനുസരിക്കണം എന്നുള്ള കാഴ്ചപ്പാടായിരുന്നു മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നത്. അവർ വിവിധ പ്രവിശ്യകളിൽ ഗവർണർമാരെ നിശ്ചയിച്ചു. അവരെയാണ് വാലിമാർ എന്ന് പറയുന്നത്, ഗുലാത്തു എന്ന് പറയുന്നത്. എല്ലാ പ്രവിശ്യകളിലും ഖാദിമാരെ നിശ്ചയിച്ചു. ഓരോ മഹല്ലുകളിലും ഇമാമുമാരെ നിശ്ചയിച്ചു, ഖാദിമാരെ നിശ്ചയിച്ചു. അങ്ങനെ ഒരു ലോക നേതൃത്വം, ആ ലോക നേതൃത്വത്തിന് കീഴിലുള്ള പ്രവിശ്യ ഗവർണർമാർ, ഖാദിമാർ, അത് പ്രാദേശിക തലങ്ങളിൽ വരെ നീണ്ടു നിൽക്കുന്ന ഒരു നേതൃ ശൃംഖലയായിരുന്നു അത്. ഒരു പ്രാദേശിക നേതൃത്വത്തെ അനുസരിച്ചാൽ അയാൾ ഗവർണറെയാണ് അനുസരിക്കുന്നത്. ഗവർണറെ അനുസരിക്കുമ്പോൾ അയാൾ ഖലീഫയെയാണ് അനുസരിക്കുന്നത്. ഖലീഫയെ അനുസരിക്കുന്നയാൾ മൻ അതാ അൽ അമീറ ഫഖദ് അതാഅനി വമൻ യഅസിൽ അമീറ ഫഖദ് അസാനി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ആ നേതൃത്വത്തെ അനുസരിച്ചാൽ അവൻ എന്നെ അനുസരിച്ചു, ആ നേതൃത്വത്തെ ധിക്കരിച്ചാൽ എന്നെ ധിക്കരിച്ചു.
അതാഅനി ഫഖദ് അതാ അല്ലാഹ്, ആരെങ്കിലും എന്നെ അനുസരിച്ചാൽ അവൻ അള്ളാഹുവിനെ അനുസരിച്ചു. അമ്മൻ അസാനി ഫഖദ് അസല്ലാ, എന്നെ അനുസരിച്ചവൻ അള്ളാഹുവിനെ, എന്നെ ധിക്കരിച്ചവൻ അള്ളാഹുവിനെ ധിക്കരിച്ചു. അപ്പോ നേതൃത്വത്തിന്റെ അനുസരണത്തിന്റെ ഒരു ശൃംഖലയോടുകൂടിയുള്ള ഒരു ലോക നേതൃത്വത്തോടുകൂടി അല്ലാതെ ഇസ്ലാമിനെ സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. എന്നാൽ ഖിലാഫത്ത് എന്ന് പറയുന്ന ആ അച്ചുതണ്ട് തകർന്നുപോയി. ആ അച്ചുതണ്ട് തകർന്നു പോയതോടുകൂടി ലോകത്ത് വിവിധ സംഘടനകളുണ്ടായി, ഛിന്ന ഭിന്നമായി. അതോടുകൂടി സംഘടനകൾക്ക് ആരോടും ഉത്തരവാദിത്തമില്ലെന്ന് വന്നു. ഇസ്ലാമിക സമൂഹത്തോട് ഉത്തരവാദിത്തമില്ലെന്ന് വന്നു. അള്ളാഹുവിനോടും ഉത്തരവാദിത്തമില്ലെന്ന് വന്നു. ഇപ്പോൾ സംഘടനകൾ അവരെക്കുറിച്ച് മനസ്സിലാക്കുന്നത് സംഘടനയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്നാണ്. ഇസ്ലാമിന് വേണ്ടിയാണ് സംഘടന എന്നതിന് പകരം സംഘടനയ്ക്ക് വേണ്ടിയാണ് ഇസ്ലാം എന്നൊരു കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ ലോകത്തെ ഇസ്ലാമിക സംഘടനകൾ മാറി. കേരളത്തിലെയും ഇന്ത്യയിലും ഇസ്ലാമിക സംഘടനകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ലോകാടിസ്ഥാനത്തിൽ നമുക്ക് ആ നേതൃത്വം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അല്ലാമ ഇക്ബാൽ പറഞ്ഞതുപോലെ ആ നേതൃത്വം നഷ്ടപ്പെട്ടു എന്ന ബോധവും നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പാഥേയം നഷ്ടപ്പെട്ടു എന്നതിലല്ല ദുഃഖം, പാഥേയം നഷ്ടപ്പെട്ടു എന്ന ബോധം നഷ്ടപ്പെട്ടതിലാണ് എന്ന് ബഹുമാന്യനായ അല്ലാമ ഇക്ബാൽ പറഞ്ഞിട്ടുണ്ട്. ആ ഖിലാഫത്ത് എന്ന് പറയുന്ന ലോക ഇസ്ലാമിക നേതൃത്വം അത് നഷ്ടപ്പെട്ടു പോയി എന്ന് മാത്രമല്ല, അത് നഷ്ടപ്പെട്ടു എന്ന ബോധം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ഖിലാഫത്തിനെ സംബന്ധിച്ച് സങ്കല്പിക്കുന്നത് തന്നെ, അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ ഒരു ഭീമമായ അബദ്ധമാണെന്നും ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള ആശയമാണെന്നും പ്രചരിപ്പിക്കപ്പെടാൻ വരെ കാരണമായി എന്നുള്ളതാണ്. വളരെ വിനീതമായി ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, മുസ്ലിം സംഘടനകൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്റേതുൾപ്പെടെയുള്ള സംഘടനകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഇസ്ലാമാണ് പരമപ്രധാനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അസ്ലി ഇസ്ലാമാണ്. ആ ഇസ്ലാമികമായ ഓരോ ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ സംഘടനകൾ ഉണ്ടാക്കിയത്. ആ അർത്ഥത്തിൽ മാത്രമേ സംഘടനകളെ നമുക്ക് കാണാൻ കഴിയൂ, കാണാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇതൊരു മില്ലത്ത് സമ്മേളനമാണ്. മില്ലത്ത് ഇസ്ലാമിയ എന്ന് പറയുന്നത് ഇസ്ലാമിക സമൂഹം എന്ന അർത്ഥത്തിലാണ്. മില്ലത്ത് എന്ന പദം ഖുർആനികമായ ഒരടിത്തറയുള്ള പദമാണ്. മില്ലത്ത് അബീക്കും ഇബ്രാഹിം എന്ന് പറയുമ്പോൾ മില്ലത്ത് എന്ന ആ ആശയം നമുക്ക് ലഭിക്കുന്നുണ്ട്. മില്ലത്ത് ഇസ്ലാമിയ എന്ന് പറയുമ്പോൾ ഇസ്ലാമിക സമൂഹം എന്നാണ് അർത്ഥം.
ഇസ്ലാം കഴിച്ചാൽ പിന്നീട് നമുക്ക് അടിത്തറയായി വരുന്നത് മില്ലത്ത ഇസ്ലാമിയ, ഇസ്ലാമിക സമൂഹം എന്ന ഒരു കാര്യമാണ്. ആ മില്ലത്ത ഇസ്ലാമിയയാണ് നമ്മൾ ഉമ്മത്ത് മുസ്ലിമ എന്ന് പറയുന്നത്. ഉമ്മത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത്. ഞാൻ പറയുന്നു, നമ്മുടെ സംഘടനകളെക്കാൾ എല്ലാം അടിത്തറ, അവയേക്കാൾ അപ്പുറത്തുള്ള ഒരു യാഥാർത്ഥ്യമാണ് മുസ്ലിം ഉമ്മ എന്ന് പറയുന്നത്. അത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു സമൂഹമാണ്. അതുപോലുള്ള പ്രവാചകന്മാർ അതിനു മുമ്പും രൂപപ്പെടുത്തിയിട്ടുള്ള സമൂഹമാണ് ആ സമൂഹം എന്ന് പറയുന്നത്. ആ സമൂഹത്തിന് മുസ്ലിം എന്ന് നാമകരണം ചെയ്തിട്ടുള്ളത് ഹുവ സമ്മാകുമുൽ മുസ്ലിമീന മിൻ ഖബ്ലു വഫീ ഹാദാ, മുസ്ലിങ്ങൾ എന്ന് നാമകരണം ചെയ്തിട്ടുള്ളത് അള്ളാഹുവാണ്. അപ്പോ അള്ളാഹു നാമകരണം ചെയ്തു വിട്ടിട്ടുള്ള, പ്രവാചകന്മാർ വളർത്തിയെടുത്തിട്ടുള്ള, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തിമ രൂപം നൽകിയിട്ടുള്ള ഒരു ഉമ്മത്ത് എന്ന് പറയുന്ന യാഥാർത്ഥ്യം ഇവിടെയുണ്ട്. നമ്മുടെ വിവിധ ജമാഅത്തുകളെക്കാൾ, വിവിധ സംഘടനകളെക്കാൾ അടിത്തറയുള്ള ഒരാശയമാണ് ഉമ്മത്ത് എന്ന് പറയുന്ന ആശയം. ഉമ്മത്ത് എന്ന വാക്ക് കൗം എന്ന വാക്കിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വാക്കാണ്. കൗം എന്നാൽ ഒരു വംശീയ ജനവിഭാഗം എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ ഒരു ദേശീയ ജനവിഭാഗം എന്ന്. എന്നാൽ ഉമ്മത്ത് കൗമും അർ-റിസാല, ഒരു ദൗത്യം ഏറ്റെടുത്ത സമൂഹത്തിനാണ് ഒരു ഉമ്മത്ത് എന്ന് പറയുന്നത്. മുസ്ലിം ഉമ്മയുടെ ഐക്യം എന്ന് പറയുമ്പോൾ മുസ്ലിം ഉമ്മ എന്ത് ദൗത്യമാണോ ഏറ്റെടുത്തിട്ടുള്ളത്, എന്ത് ദൗത്യമാണോ അള്ളാഹു അവരെ ഏൽപ്പിച്ചിട്ടുള്ളത്, ആ ദൗത്യത്തിന്റെ നിർവഹണത്തിന് വേണ്ടിയുള്ള ഐക്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഐക്യം എന്ന് പറയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ഒരു വംശീയ ജനവിഭാഗം എന്നുള്ള നിലയിൽ, ഒരു ദേശീയ ജനവിഭാഗം എന്നുള്ള നിലയിൽ മുസ്ലിങ്ങളെ നാം കാണുമ്പോൾ നമ്മുടെ ഐക്യം നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഐക്യമാണ്. എന്നാൽ ഒരു ഉമ്മത്ത് എന്നുള്ള നിലയ്ക്ക് നമ്മൾ കാണുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുള്ള ഒരു വിഭാഗം എന്ന് നാം കാണുമ്പോൾ നമ്മുടെ ഐക്യം നമ്മുടെ ദൗത്യ നിർവഹണത്തിനുള്ള ഐക്യമാണ്. എന്താണ് നമ്മുടെ ദൗത്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നിങ്ങൾ ഒരു ഉത്തമ സമുദായമാണ്. ഉഖ്രിജത് ലിന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട ഉത്തമ സമുദായമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നിങ്ങൾ ഒരു ഉത്തമ സമുദായമാകുന്നത് ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെടുമ്പോഴാണ്. നിങ്ങൾ ജനങ്ങൾക്കെതിരിലുള്ള ഒരു സമൂഹമല്ല, ജനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു സമൂഹമല്ല, മറിച്ച് നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള, ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹമാണ്. ഇന്ത്യയിൽ 15ഓ 18ഓ കോടി മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ 105 കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ 18 കോടി മുസ്ലിങ്ങൾ. കേരളത്തിൽ 3.5 കോടി മനുഷ്യരുണ്ടെങ്കിൽ ആ മനുഷ്യരിലുള്ള 85 ലക്ഷം മുസ്ലിങ്ങൾ 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സമുദായമാണ്. ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു സമുദായമാണ്. നാം നമുക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടവരല്ല. നാം നമ്മുടെ വയറ് വീർപ്പിക്കാനും നമ്മുടെ കുമ്പം വീർപ്പിക്കാനും വേണ്ടി നിയോഗിക്കപ്പെട്ടവരല്ല. നാം ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്. ജനങ്ങളിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്ന ദൗത്യം എന്ത് എന്ന് പറയുന്നുണ്ട്. തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളതാണ് മുസ്ലിം സമുദായത്തെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം. ഒരു ഉമ്മത്ത് എന്നുള്ള നിലയ്ക്ക് മനുഷ്യ സമൂഹത്തിൽ നിന്ന് തിന്മയില്ലായ്മ ചെയ്യണം, മനുഷ്യ സമൂഹത്തിൽ നന്മ സ്ഥാപിക്കണം. ഇതാണ് നമ്മുടെ ദൗത്യം. ആ ദൗത്യം നമ്മൾ നിർവഹിക്കുന്നില്ലെന്ന് മാത്രമല്ല, വേലി തന്നെ വിളതുന്നുകയാണ്. ചങ്ങലക്ക് തന്നെ ഭ്രാന്ത് പിടിച്ച മട്ടാണ്. ഉപ്പ് തന്നെ ജീർണിച്ചു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന്റെ ഐക്യത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം നന്മ ഈ ലോകത്ത് സ്ഥാപിക്കാനും തിന്മ ഈ ലോകത്ത് നിന്ന് ഉച്ചാടനം ചെയ്യാനുമുള്ള ഒരു ഐക്യമാണ്. മുസ്ലിം സമുദായത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തിന് നല്ലത് മാത്രമേ അനുഭവിക്കാൻ പറ്റൂ, അനുഭവിക്കാൻ പാടുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. നല്ലത് മാത്രമേ അനുഭവിക്കാൻ പാടുള്ളൂ. നേരത്തെ ET Muhammad Basheer Sahib അവർ നമ്മുടെ CD പ്രഭാഷണങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. വളരെ മാനക്കേടുണ്ടാക്കുന്ന ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ച് വളരെ മോശം ഇമേജ് ഉണ്ടാക്കുന്ന ഒരു ഏർപ്പാടാണത് എന്ന് എനിക്ക് പറയേണ്ടതായി വരും. മറ്റുള്ളവർ നോക്കി ചിരിക്കുകയാണ്. അതുകൊണ്ട് അന്തരീക്ഷം മലിനീകരിക്കുന്ന, മറ്റ് സമൂഹങ്ങൾക്ക് മടുപ്പുളവാക്കുന്ന, അവർക്കുടെ സഖ്യതയുടെ അതിർവരമ്പുകൾ പൊട്ടിച്ചു കളയുന്ന രൂപത്തിലുള്ള വഴക്കും വക്കാണവും ഒരു സമൂഹം എന്നുള്ള നിലക്ക് നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിലുള്ള ഛിദ്രതകളും തമ്മിലുള്ള വിമർശനങ്ങളും നിലവാരം കുറഞ്ഞ സമൂഹത്തിന്റെ ലക്ഷണമാണ്. നിലവാരം കുറഞ്ഞ സമൂഹത്തിന്റെ ലക്ഷണമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എവിടെ എവിടെയൊക്കെ ഇസ്ലാമിക സമൂഹം പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ, എവിടെ എവിടെയൊക്കെ നിലവാര താഴ്ച ഇസ്ലാമിക സമൂഹത്തിന് സംഭവിച്ചിട്ടുണ്ടോ, അവിടങ്ങളിലാണ് അഭിപ്രായ വ്യത്യാസങ്ങളും അതിന്റെ പേരിലുള്ള ചേരിപ്പോരുകളും ഏറ്റവും രൂക്ഷമായി നടക്കുന്നത് എന്ന് നമ്മൾ അറിയണം. ഞാൻ ഉദാഹരണങ്ങളിലേക്ക് പോകുന്നില്ല, ഉദാഹരണങ്ങൾ ഒരുപാട് നിരത്തുവാൻ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതര മനുഷ്യ സമൂഹത്തിന് അനുഭവിക്കാൻ കഴിയുന്ന, അവർക്ക് നല്ല നിലയിൽ സാഹോദര്യത്തോടുകൂടി പെരുമാറാൻ കഴിയുന്ന ഇമേജുള്ള ഒരു സമൂഹമായിട്ട് നമ്മൾ മാറണം. കാരണം നാം നമുക്ക് വേണ്ടി നീ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടവരല്ല, നാം ജനങ്ങൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടവരാണ്. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനൂ ശുഹദാ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദ.
നമ്മൾ ഒരു മധ്യമ സമുദായമാണ്. എല്ലാറ്റിലും മധ്യമ സമുദായമാണ് നമ്മൾ. റസൂലിന്റെയും ജനങ്ങളുടെയും മധ്യത്തിലാണ് നമ്മുടെ സ്ഥാനം. റസൂൽ നമുക്ക് എത്തിച്ചു തന്നത് നാം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. റസൂൽ നമ്മുടെ മേൽ സാക്ഷിയായത് എന്തിനാണോ അതിന് നാം ജനങ്ങളുടെ മേൽ സാക്ഷികളാകണം. അങ്ങനെ ഇസ്ലാമിന്റെ ഇമേജ്, ഇസ്ലാമിന്റെ ഇസ്സത്ത്, ഇസ്ലാമിന്റെ നന്മ അത് ജനങ്ങളുടെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കാൻ ബാധ്യസ്ഥരായവരാണ് നമ്മൾ. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇസ്ലാമിന്റെ ഇമേജിനെ ചീത്തയാക്കുന്ന യാതൊരു ഏർപ്പാടിലും നാം ഉണ്ടാകരുത് എന്നാണ് പറയുന്നത്. നമ്മുടെ ദൗത്യം നിർവഹിക്കാൻ സന്നദ്ധമാകണം. ദൗത്യം നിർവഹിക്കാത്ത സമൂഹങ്ങളാണ് മരവിച്ചു പോകുന്നത്. ഒരു യന്ത്രമാണെങ്കിൽ പോലും അത് തന്നെയാണ്. എന്തിനാണോ അത് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത് അതിനത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് തുരുമ്പിച്ചു പോകും, നശിച്ചു പോകും. മുസ്ലിം സമുദായം എന്തിനാണോ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് അതിനത് ഉപയോഗപ്പെടുന്നില്ലെങ്കിൽ സമൂഹം നശിച്ചു പോവുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല എന്ന് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദൗത്യ നിർവഹണത്തിന് പുറമെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കണം, എന്തൊക്കെ വിഷയങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത് എന്നതിനെക്കുറിച്ച് ചില സൂചനകൾ നൽകേണ്ടതുണ്ട്. ലോകാടിസ്ഥാനത്തിൽ ഇസ്ലാമിനെതിരെ ഗൂഢമായ ആസൂത്രണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നേരത്തെ പ്രസംഗിച്ചവരെല്ലാം പറയുകയുണ്ടായി. ഞാൻ ഇനി അതാവർത്തിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ബഹുമാന്യനായ ഉദ്ഘാടകൻ പറഞ്ഞു, ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ സംഘട്ടന റിപ്പോർട്ടുകളും 99% എന്ന് സൂക്ഷ്മതയ്ക്ക് വേണ്ടി അദ്ദേഹം പറഞ്ഞു, അതെല്ലാം കൃത്രിമമായ സംഘട്ടനങ്ങളാണ്. കൃത്രിമമായ സംഘട്ടനങ്ങൾ, ബോധപൂർവം ആസൂത്രണം ചെയ്തുണ്ടാക്കുന്ന സംഘട്ടനങ്ങളാണ്. തീവ്രവാദികൾ എന്ന പേരിൽ പിടിക്കപ്പെടുന്നത് മുഴുവൻ നിരപരാധികളായ ആളുകളെയാണ്. തീവ്രവാദികൾ എന്ന സ്വഭാവത്തിൽ പിടിക്കപ്പെടുന്ന എല്ലാ ആളുകളും നിരപരാധികളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഗൂഢമായ ഒരു ആസൂത്രണം. മുസ്ലിം സമുദായത്തെ വേദനിപ്പിക്കുന്ന രീതിയാണ് ഗവൺമെന്റുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം തൊട്ട് തന്നെ ജൂത സമൂഹം ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. ഇന്നും അവർ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. ഓറിയന്റലിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ ഉണ്ടാക്കി മുസ്ലിം സമുദായത്തിനുള്ള അകത്തുള്ള വിടവുകളിലും പഴുതുകളിലും കയറിച്ചെന്ന് അതെല്ലാം വ്രണമാക്കി വികസിപ്പിച്ചെടുത്ത് കൊണ്ട് ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്ന ഏർപ്പാടാണ് അവർ നിർവഹിച്ചത്. സയണിസവും മൊസാദും ഇന്നും ആ പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സയണിസവും മൊസാദും യഥാർത്ഥത്തിൽ ലോക ഇസ്ലാമിക നവജാഗരണ സംരംഭങ്ങളെ തകർക്കുവാനുള്ള ഗൂഢമായ ആസൂത്രണം ലോകതലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റും മൊസാദും തമ്മിൽ, ഇന്ത്യ ഗവൺമെന്റിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും മൊസാദും തമ്മിൽ ധാരണയിലാണ്. മൊസാദാണ് ഇന്ത്യയിലെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് പരിശീലനം നൽകുന്നത്. ആരാണ് തീവ്രവാദി, ഒരാളെ എങ്ങനെ തീവ്രവാദിയാക്കാം, അയാളെ എങ്ങനെ സമൂഹത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാം, അയാളെ എങ്ങനെ അടിച്ചൊതുക്കാം എന്ന് പഠിപ്പിക്കുന്നത് ഇന്ത്യയിലെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് മൊസാദാണ്. ഇറാനെ നശിപ്പിക്കുവാനുള്ള അന്വേഷണത്തിന് വേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ വെച്ച്. നമ്മുടെ ഭൂമിയിൽ വെച്ച് രഹസ്യാന്വേഷണ ചാര ഉപഗ്രഹം വിടുവാൻ ഇസ്രായേലിന് അവസരമുണ്ടായിട്ടുള്ളത് ഈ ഗൂഢമായ ആസൂത്രണത്തിന്റെ ഫലമായിട്ടാണ്. വിദ്യാഭ്യാസപരമായ പിന്നാക്കാവസ്ഥയെ സംബന്ധിച്ച് പറഞ്ഞു. വയനാട് പിന്നാക്കാവസ്ഥ ഉള്ള ഒരു പ്രദേശമാണ്. ഇവിടുത്തെ ചേരി പ്രദേശങ്ങളിലും ഇവിടെയുള്ള മലമ്പ്രദേശങ്ങളിലും ആളുകൾ, മുസ്ലിം സമൂഹം തന്നെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇതുപോലെ ഇടുക്കി ജില്ലയിലുണ്ട്, പാലക്കാട് ജില്ലയിൽ മുസ്ലിങ്ങൾ പ്രയാസപ്പെടുന്നുണ്ട്. നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസ പുരോഗതിയും സാംസ്കാരിക പുരോഗതിയുമെല്ലാം ഒരു പ്രത്യേക മുസ്ലിം വിഭാഗത്തിന് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. കോസ്റ്റൽ ഏരിയയിലുള്ളവർക്കോ ഹിൽ ഏരിയയിലുള്ളവർക്കോ അത് സാധ്യമായിട്ടില്ലെന്നർത്ഥം. നമ്മുടെ പ്രവർത്തനങ്ങളിൽ അവരുടെ ഉത്ഥാനം, അവരുടെ വളർച്ച ഏറ്റവും പ്രധാനമായ ഒരു മുൻഗണനാക്രമമായിരിക്കണം. അതോടൊപ്പം തന്നെ കഷ്ടപ്പാടനുഭവിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങൾക്കും വേണ്ടിയും നമ്മൾ ശ്രമിക്കണം. ആദിവാസികൾ അടക്കമുള്ള വിഭാഗങ്ങൾ, അവരുടെ വേദന നമ്മുടെ വേദനയായി നമ്മൾ ഏറ്റെടുക്കണം. കഷ്ടപ്പാട് അനുഭവിക്കുന്ന വേദന, അവരുടെ വേദന നമ്മുടെ വേദനയായി അനുഭവിക്കുമ്പോഴാണ് അവർ നമ്മുടെ വേദന അവർക്കും വേദനയായി മനസ്സിലാക്കുക. അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് നാം വേറിട്ടു പോകും. അതുകൊണ്ട് ഈ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസം അനുഭവിക്കുന്ന എല്ലാവരുടെയും വേദന സ്വന്തം വേദനയായി ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ള കരുത്ത് നമുക്കുണ്ടാകണം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ആരെയും പഴിച്ചിട്ട് കാര്യമില്ല. കോൺഗ്രസ് ഗവൺമെന്റിനെയോ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെയോ പഴിച്ചിട്ട് കാര്യമില്ല. അവർക്കെല്ലാം തന്നെ മുസ്ലിം സമൂഹത്തിന്റെ പിന്നാക്കാവസ്ഥയിൽ ഉത്തരവാദിത്തമുണ്ട്. ബ്രിട്ടീഷുകാരൻ ഇവിടെ വരുമ്പോൾ മുസ്ലിങ്ങളുടെ സാക്ഷരത 93%. ബ്രിട്ടീഷുകാരൻ ഇവിടുന്ന് പോകുമ്പോൾ 11%. ബ്രിട്ടീഷുകാരൻ പോയി 60 കൊല്ലം കഴിഞ്ഞപ്പോൾ 8.5% മുസ്ലിങ്ങളുടെ സാക്ഷരത എന്നതിൽ നിന്ന് ഇന്ത്യ ഭരിച്ചിട്ടുള്ള മുസ്ലിം ഗവൺമെന്റുകൾ മുസ്ലിം സമൂഹത്തിന് എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നമ്മളൊരു സമുദായം എന്നുള്ള നിലയ്ക്ക് ഖുർആനിന്റെ ഒരു അടിത്തറ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. അള്ളാഹു ഒരു സമുദായത്തെയും മാറ്റുകയില്ല ആ സമൂഹം സ്വയം മാറാൻ സന്നദ്ധമാകുന്നത് വരെ. അതുകൊണ്ട് മാറുക എങ്കിലേ അള്ളാഹു മാറ്റാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളൂ. ഒട്ടകത്തെ കെട്ടിയിട്ടുകൊണ്ട് തവക്കുൽ ചെയ്യുക എന്ന് പഠിപ്പിച്ച ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് സ്വയം മാറിയാലേ അള്ളാഹു മാറ്റത്തിന് സഹായം ചെയ്യൂ എന്നുള്ളതാണ്. അതിന് മുന്നോട്ട് വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ സംസാരം അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ വളരെ വിനീതനായി, വളരെ വിനീതനായി ആവശ്യപ്പെടുകയാണ്. എൻ്റെ മനസ്സിൻ്റെ ഉൾത്തടങ്ങളിൽ നിന്നുള്ള ഒരാഗ്രഹം ഞാൻ നിങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. അത് അടുത്ത സംസ്ഥാന സമ്മേളനമാകുമ്പോഴേക്കെങ്കിലും മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഒരൈക്യമാണ് ഞാൻ സ്വപ്നം കാണുന്നത്. മുജാഹിദ് സംഘടനകളുടെ ഐക്യം എന്ന് പറയുന്നത് ഒരിക്കലും മറ്റ് ജനവിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള ഐക്യമാകേണ്ടതില്ല. സുന്നികൾ ഐക്യപ്പെടണമെന്നാണ് നമ്മുടെ ആഗ്രഹം, മുജാഹിദുകൾ ഐക്യപ്പെടണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതുവഴി പാഴായി പോകുന്ന എല്ലാവിധ ഊർജങ്ങളും നമുക്ക് സമാഹരിക്കാൻ കഴിയണം. ബഷീർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഭിന്നിപ്പാണ് പുരോഗതിയുടെ മാനദണ്ഡം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട്, ഒരു ഫിലോസഫി നമ്മിൽ വളർന്നു വരികയാണ്. ഭിന്നിപ്പാണ് പുരോഗതിയുടെ മാനദണ്ഡം. ഇത് അള്ളാഹു പിന്നെ നമ്മൾ അങ്ങോട്ട് പഠിപ്പിക്കലാണ്. അള്ളാഹു പറഞ്ഞത് വഅ്തസിമു ബിഹബിലില്ലാഹി ജമീഅ. അള്ളാഹു പറഞ്ഞത് നിങ്ങളെ സഹോദരന്മാരാക്കി നിങ്ങളുടെ ഹൃദയം ഇളക്കിയത് അവന്റെ നിഅമത്താണ് എന്നാണ്. അവന്റെ നിഅമത്തിനെ അവന്റെ ശിക്ഷയായി കാണുകയും അവന്റെ കോപത്തിന് പാത്രമായിരുന്ന വൃത്തികേടുകളെ നിയമത്തായി കാണുകയും ചെയ്യുക എന്നത് കാര്യങ്ങളെ കീഴ്ക്കാന്തൂക്കായി കാണലാണ് എന്നർത്ഥം. എത്ര കഴിവുകളാണ് നമ്മുടേത് വൃഥാവിൽ പോകുന്നത് എന്ന് നമ്മൾ വിചാരിക്കണം. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടുന്ന ഒരു കാര്യം ഞാൻ വളരെ തുറന്ന ഭാഷയിൽ ഒരു സലഫി സദസ് എന്നുള്ള സ്വഭാവത്തിൽ നിങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ് ചെയ്യുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങൾ ഭിന്നിച്ചു. ഭിന്നിപ്പ് കൊണ്ടുണ്ടായ നേട്ടം എന്താന്ന് വെച്ചാൽ ഒരൊറ്റ മണ്ഡലത്തിൽ തന്നെ 10 സ്ഥാനാർത്ഥികൾ, 10 സ്ഥാനാർത്ഥികൾ ഒരൊറ്റ മണ്ഡലത്തിൽ. കാരണം വിജയമാണ്, 10 സ്ഥാനാർത്ഥികളില്ലേ. മുസ്ലിം ഭൂരിപക്ഷ ജില്ലകൾ പോലും വളരെ നല്ല അളവിൽ ഫാസിസ്റ്റ് ശക്തികൾ വിജയിച്ചു പോകാനാണ് ഈ ഭിന്നിപ്പ് കാരണമായി തീരുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കും. അതുകൊണ്ട് ഞാൻ വളരെ വിനീതമായി ആവർത്തിക്കുന്നു, വിവിധ ഗ്രൂപ്പുകൾക്കിടയിലും വിഭാഗങ്ങൾക്കിടയിലുള്ള ഐക്യം, വിവിധ സംഘടനകൾക്കിടയിലുള്ള ഐക്യം, അങ്ങനെ ഇസ്ലാമിക ഐക്യം, ഇസ്ലാമിക ഐക്യത്തെ തുടർന്ന് ഇതര ജനവിഭാഗങ്ങളുമായുള്ള സൗഹാർദ്ദം എല്ലാം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക്.